Anchal hyper market, Mukkada junction, Anchal.
Eroor Bharathipuram സ്വദേശിയായിട്ടുള്ള ഞങ്ങളുടെ പ്രവർത്തകയായിട്ടുള്ള പ്രീജ ഏഹ് കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുന്നേ ജോലി തേടി ദുബായിക്ക് പോയിരുന്നു. അപ്പോൾ അവിടെ ജോലിക്ക് ചെന്ന സമയത്ത് അവിടെ ശമ്പളം നാട്ടിൽ നിന്ന് പറഞ്ഞ ശമ്പളം അല്ല എന്നാണ് ഏഹ് പ്രീജയോട്ട് സംസാരിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടുത്തെ ചില രീതികളോട് പ്രീജയ്ക്ക് പൊരുത്തപ്പെടാൻ സാധിക്കാത്തത് കൊണ്ടും ഒക്കെ ആ, പ്രീജ വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ആ, ഒരു പറയുന്ന പല രംഗം കണ്ടിരുന്നു. അപ്പോൾ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് തന്നെ ബി എം എസ് നേതൃത്വം അത് ആലോചിച്ച് ദുബായ് മലയാളി അസോസിയേഷന്റെ നേതൃത്വവുമായി ബന്ധപ്പെടുകയും അതിന്റെ അധ്യക്ഷ, ദുബായ് മലയാളി അസോസിയേഷന്റെ അധ്യക്ഷ ശ്രീമതി അജിത മേഡവുമായി ചർച്ച നടത്തുകയും തുടർന്ന് അവരെ നാട്ടിൽ എത്തിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു തരണമെന്ന് ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അത് കാര്യമായ രീതിയിൽ തന്നെ ആ അഭിപ്രായം ഏറ്റെടുക്കുകയും ഒരു മൂന്ന് ദിവസക്കാലം തുടരെ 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 തന്നെ ഞങ്ങൾ അജിത മേഡവുമായിട്ട് ചർച്ച നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ നാട്ടിൽ, പ്രീജയെ നാട്ടിൽ കയറ്റി വിടുന്നതിന് ആവശ്യമായ ആ, എല്ലാവിധ സഹായങ്ങളും ദുബായ് മലയാളി അസോസിയേഷന്റെ നേതൃത്വത്തിലും അജിത മേഡത്തിന്റെ നേതൃത്വത്തിലും നടത്തി. ഏകദേശം അവർക്കവിടെ ഏഹ്, ന- ഒരു ലക്ഷം രൂപയോളം ചെലവായി എന്നാണ് അജിത മേഡം ച- എന്നോട് ചർച്ച ചെയ്ത സമയത്ത് സൂചിപ്പിച്ചത്. അപ്പോൾ ഇരുപത്തി നാലാം തീയതി രാത്രി പ്രീജയുടെ ഹസ്ബൻഡുമായി ഞങ്ങൾ ചർച്ച ചെയ്ത് രാത്രി തന്നെ ചർച്ച നടത്തുകയും അന്നേ ദിവസം തന്നെ രാത്രിയിൽ ആ, ടിക്കറ്റ് എടുക്കുവാൻ വേണ്ടി മലയാളി അസോസിയേഷൻ അധ്യക്ഷ എന്നോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ രാത്രി തന്നെ നമ്മുടെ ഏരൂരിൽ പ്രവർത്തിച്ചു വരുന്ന എലഗൻസ് ട്രാവൽസ് ഉടമ പ്രവീണുമായി പതിനൊന്ന് മണിക്ക്, രാത്രി പതിനൊന്ന് മണിക്ക് ചർച്ച സംസാരിച്ചു. ടിക്കറ്റ് എടുത്തു തരണമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ പ്രവീണ് ടിക്കറ്റ് എടുത്തു തന്ന്. ടിക്കറ്റ് ഉടൻ തന്നെ ദുബായ് മലയാളി അസോസിയേഷൻ അധ്യക്ഷ ശ്രീമതി അജിത മേഡത്തിന് അയച്ചു കൊടുത്തു. തുടർന്ന് പിറ്റേ ദിവസം തന്നെ നാട്ടിൽ എത്തുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സഹായം ചെയ്ത, അത് ദുബായിലെത്തി ജോലിക്ക് അവിടെ നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടായ സമയത്ത് ആ, പ്രീജയെ, ഞങ്ങളുടെ പ്രവർത്തകയെ പ്രീജയെ നാട്ടിലെത്തിക്കാൻ ആവശ്യമായ എല്ലാവിധ ആ, സഹായവും ചെയ്തു തന്ന ദുബായ് മലയാളി അസോസിയേഷന് ബി എം എസ് അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ ഏഹ്, നേതൃത്വത്തിൽ ഉള്ള നന്ദി ഏഹ്, രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ദുബായ് മലയാളി അസോസിയേഷൻ, എനിക്ക് അറിയാൻ കഴിഞ്ഞത്, പല സുഹൃത്തുക്കളുമായി അറിയാൻ കഴിഞ്ഞത്, ആ, ധാരാളം ആ, നിരവധി ആൾക്കാരെ ഇങ്ങനെ ദുബായിൽ ജോലി തോ- തേടി ചെല്ലുന്ന ആൾക്കാർ വിഷമിക്കുന്ന സാഹചര്യത്തിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിലും അവർക്ക് സഹായമായി മാറിയിട്ടുള്ള ഒരു വ്യക്തി വ്യക്തിയാണ് ശ്രീമതി അജിത മേഡമെന്ന് ആ, മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം സഹായങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള അജിത മേഡത്തിനും ഒപ്പം ദുബായ് മലയാളി അസോസിയേഷനും ബി എം എസിന്റെ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ്, മുക്കട ജംഗ്ഷൻ, അഞ്ചൽ. അഞ്ചൽ ചന്തമുക്കിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ് മുക്കട ജംഗ്ഷനിലെ വിശാലമായ കാർ പാർക്കിംഗോട് കൂടിയുള്ള കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പുനലൂർ M L A P S Supal നിരവധി ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ ഒരു വിശാലമായ കലവറയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. സാധനങ്ങളുടെ ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ്, മുക്കട ജംഗ്ഷൻ, അഞ്ചൽ.